എല്ലാവർക്കും സുഖമാണെന്ന്. സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചു. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളും റേഷൻ വിതരണം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു എങ്കിലും മെയ് മാസത്തിൽ അത് ഇല്ലാതെയാണ് ഇപ്പോൾ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം മൂന്നാം തീയതി ശനിയാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. അതേസമയം നാളെ മെയ് ദിന അവധി ആയതിനാൽ റേഷൻ വിതരണം ഉണ്ടായിരിക്കില്ല. അതായത് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും മാത്രമാണ് ഇനി ഏപ്രിൽ മാസത്തെ റേഷൻ ലഭിക്കുക. നാലാം തീയതി ഞായറാഴ്ചയും അഞ്ചാം തീയതി തിങ്കളാഴ്ചയും റേഷൻ കട അവധിയായിരിക്കും. മെയ് ആറാം തീയതി ചൊവ്വാഴ്ച മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് ഇനി പറയുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗം P H H pink ration card ഉള്ള ആളുകൾക്ക് ഓരോ വ്യക്തിക്കും നാല് കിലോ അരിയാണ് ലഭിക്കുക. കൂടാതെ ഓരോ കിലോ ഗോതമ്പും ഓരോ അംഗങ്ങൾക്കും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടക്ക് ഓരോ പാക്കറ്റിനും ഒൻപത് രൂപ നിരക്കിൽ നൽകേണ്ടതാണ്. പൊതുവിഭാഗം സബ്സിഡി ഇനത്തിൽപ്പെട്ട എൻ പി എസ് നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ എൻ പി എസ് റേഷൻ കാർഡിൽ അധിക വിഹിതമായി മൂന്ന് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും മെയ് മാസത്തിൽ ഉണ്ട്. വെള്ള ration card N P N S വിഭാഗം റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും മെയ് മാസത്തിൽ അനുവദിച്ചിട്ടുണ്ട്. എൻ പി ഐ സ്ഥാപനം പൊതുവിഭാഗം റേഷൻ കാർഡായ ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. മണ്ണെണ്ണയുടെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. അതെങ്ങാനും ലഭിച്ചാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഏപ്രിൽ മാസത്തെ റേഷൻ വെള്ളി ശനി ദിവസങ്ങളിൽ കൂടിയുണ്ട്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ വാങ്ങാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ ആ ദിവസങ്ങളിൽ എന്തായാലും വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവരാണെങ്കിൽ പൊതുവിഭാഗമായ വെള്ള വിഭാഗത്തിലേക്ക് മാറ്റുന്നതാണ്. അതുപോലെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതിന് പരാതിപ്പെടണം. അർഹരായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകാർക്ക് ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ കഴിഞ്ഞ തവണ ഓൺലൈനായി ക്ഷണിച്ചപ്പോൾ എഴുപതിനായിരത്തിലധികം ആളുകൾ അർഹരാണ് എന്ന് കണ്ടെത്തിയിട്ടും അൻപതിനായിരം ആളുകൾക്ക് മാത്രമാണ് വിതരണം ചെയ്യാനായത്. അതുകൊണ്ട് തന്നെ അർഹ പട്ടികയിൽ കൂടുതൽ ആളുകൾ ഇനിയും പുറത്തു നിൽക്കുന്നത് കൊണ്ട് വരുന്ന ഇലക്ഷനുകൾക്ക് മുമ്പ് വീണ്ടും അപേക്ഷകൾ ക്ഷണിക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ അനർഹമായി കൈവശം വെച്ചിരിക്കുന്നവരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചാൽ ആ പ്രദേശത്ത് പരിശോധനയുണ്ടാകും. റേഷൻ കാർഡുകൾ പരിശോധിക്കുകയും അനർഹമായി കൈവശം വെച്ച റേഷൻ കാർഡുകൾ കണ്ടെത്തിയാൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് പിഴ ഇടുകയും ചെയ്യുന്നതാണ്. ഇതുവരെ വാങ്ങിയിട്ടുള്ള ഓരോ ഭക്ഷ്യധാന്യത്തിനും വില കണക്കാക്കിയാണ് എത്രയും കാലം വാങ്ങിയിട്ടുണ്ടോ അത്രയും കാലത്തിന് പിഴയിടുക. അപ്പോൾ മെയ് മാസത്തെ റേഷൻ വിതരണം മെയ് ആറാം തീയതി ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുക. നാളെയും റേഷൻ കടയില്ല. അതുപോലെ തന്നെ ഞായർ, തിങ്കൾ ദിവസങ്ങളിലും റേഷൻ കട അവധിയാണ്. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.